ഹലോ, ഞാൻ എന്നിട്ടിരിക്കുന്നത് നമ്മുടെ Seethal Soman ന്റെ Riti യിൽ നിന്നുള്ള ഈ കുഞ്ഞി നീലപ്പൂക്കളുള്ള മനോഹരമായ പ്ലീറ്റഡ് സ്കേർട്ടാണ്. ഇതിന്റെ കൂടെ ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു പ്ലെയിൻ വൈറ്റ് കളർ ടോപ്പാണ്. അതുമ്പോൾ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഉണ്ട്. പിന്നെ ഈ ഒരു ബെൽറ്റ് ഞാൻ ഇട്ടിരിക്കുന്നത് അതൊരു അഡീഷണൽ ആക്സസറിയാണ്. ഇത് കണ്ടോ, സാധാരണ ഒരു എലാസ്റ്റിക്കിന്റെ പാവാടയാണ്. ഈ ബെൽറ്റ് ഇതിന്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇത്തിരി കൂടി ഭംഗിയാവുമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ബെൽറ്റ് ഇട്ടത്. ഇത് കണ്ടോ, ബെൽറ്റ് ഇട്ടപ്പോൾ നമുക്കൊരു ഉടുപ്പ് ഫീല് വരുന്നുണ്ട്. ഈ ടോപ്പ് ശരിക്കും ഒരു ബലൂൺ ലോങ് സ്ലീവ് ടോപ്പാണ്. പക്ഷേ ഷോർട്ട് സ്ലീവ് ആയിരിക്കും ഈ ലുക്കിന് ഇത്തിരി കൂടി ഭംഗിയെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനത് ഷോർട്ട് സ്ലീവ് പാറ്റേൺ ആക്കിയത്. ഇത് കണ്ടോ, ശരിക്കൊരു ഫ്രോക്ക് ലുക്കാണ്. പിന്നെ ഇതിന്റെ കൂടെ ഈ ടോപ്പ് നിങ്ങൾക്ക് കാണാം, ചെറിയ ചെറിയ പ്ലീറ്റ്സാണ്. ഇതിന്റെ കൂടെ ഞാൻ ഇട്ടിരിക്കുന്നത് ചെറിയ നീലയും വെള്ളയും കല്ലുകളുള്ള മാലയും പിന്നെ ചെറിയ നീല മുന്തിരിക്കൊല പാറ്റേണായ ഒരു കമ്മലുമാണ്. അപ്പോൾ Riti യിൽ ഇതുപോലെ ഒരുപാട് സാരീസ്, കുർത്തീസ്, സ്കേർട്ട്സ്, ടോപ്സൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും Riti യിലേക്ക് ഓടിച്ചെല്ലൂ. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. ബൈ.